കുഞ്ഞിനെ നോക്കാൻ കഴിയാതെ എന്ത് പണിയായിരുന്നെടി നിനക്കവിടെ? യാദവ് അലറിക്കൊണ്ട് ചോദിച്ചു. ഒന്നും മിണ്ടാൻ കഴിയാതെ മുഖം പൊത്തി അവൾ യാദവിനെ നോക്കി. കുഞ്ഞിനെ തോളിലിട്ട് യാദവ് വൈദുവിൻ്റെ കൈ പിടിച്ച് കുളപ്പടവ് കയറി. ചുറ്റുമുള്ളവരെ ആരെയും ശ്രദ്ധിക്കാതെ കാറിൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ ഡ്രൈവർ വേഗം ചാവി അവൻ്റെ കയ്യിൽ കൊടുത്തു. വൈദുവിനെ സീറ്റിലേക്ക് ഇരുത്തി കുഞ്ഞിനെ മടിയിലേക്ക് വെച്ചു കൊടുത്തു. ഡോറടച്ച് കാർ വേഗത്തിൽ ആ മുറ്റത്തിൻ്റെ കോമ്പൗണ്ട് വിട്ടുപോയി. അവിടെ എല്ലാവരും കണ്ട കാഴ്ചയുടെ ഞെട്ടലിലായിരുന്നു. കുഞ്ഞുമായി തൊട്ടടുത്ത് തന്നെ മൾട്ടി ഹോസ്പിറ്റലിലെത്തി കുഞ്ഞിനെ കയ്യിലെടുത്ത് യാദവ് ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് ഓടി. കൂടെ വൈദുവും. ഹോസ്പിറ്റലിലുള്ളവർ അവനെ കണ്ടതും അത്ഭുതത്തോടെ നോക്കി. ഡോക്ടർ അവൻ്റെ കയ്യിലുള്ള കുഞ്ഞിനെ വാങ്ങി ഐ സിയുവിൻ്റെ ഉള്ളിലേക്ക് കയറി. സമയം ഒച്ചിഴയും പോലെ പോയിക്കൊണ്ടിരുന്നു. വൈദു കരഞ്ഞ് ഐ സിയുവിൻ്റെ മുന്നിലിരുന്നു. യാദവ് കണ്ണുകൾ ചാരി ചുമരിൽ ചേർന്ന് നിന്നു. പരസ്പരം ആശ്വാസമാകാൻ കഴിയാതെ ഇരുവരും ഒരുപാട് അകലമുള്ളതുപോലെ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇരുവരും ഒരുപാട് ദൂരം പോലെ തോന്നി. കാത്തിരിപ്പിന് ശേഷം ഐ സിയുവിൻ്റെ ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ, എൻ്റെ മോള്. യാദവ് ഡോക്ടറുടെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു. സർ, എൻ്റെ കൂടെ വരൂ. അതും പറഞ്ഞ് ഡോക്ടർ അയാളുടെ റൂമിലേക്ക് നടന്നു. വൈദുവും അവരുടെ കൂടെ പോയി. ഡോക്ടർ രണ്ടുപേരോടും ഇരിക്കാൻ പറഞ്ഞു. അവർ ഇരുന്നതും ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് ദിവസം ഐ സിയുവിൽ കിടക്കേണ്ടി വരും. പിന്നെ കുഞ്ഞ് നല്ലോണം ഭയന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫീവർ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് എത്തിച്ചത് കൊണ്ട് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. എന്തായാലും ഈശ്വരൻ നിങ്ങളുടെ കൂടെയുണ്ട്. Thanks doctor. Yadav അത്രയും പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റു. വൈദു ഡോക്ടർക്ക് കൈകൂപ്പി നന്ദി പറഞ്ഞ് യാദവിൻ്റെ പുറകെ ഇറങ്ങി. ഐ സിയുവിൻ്റെ ഹാളിലൂടെ കാണുന്ന ചെറിയ വൃത്തത്തിൻ്റെ ഉള്ളിലൂടെ യാദവ് കുഞ്ഞിനെ നോക്കി. മൂക്കിലൂടെ പൈപ്പിട്ട് കിടക്കുന്ന കുഞ്ഞിനെ കണ്ടതും അവൻ്റെ നെഞ്ചിൽ കല്ല് കയറ്റി വെച്ചതുപോലെ തോന്നി. കണ്ണുകൾ ഇറുക്കിയടച്ച് അവൻ അവിടെ നിന്ന് മാറി. സമയം വീണ്ടും കടന്നുപോയി. കുറച്ചു കഴിഞ്ഞതും ഒരു നേഴ്സ് വന്ന് കുഞ്ഞു കരയുന്നു എന്ന് പറഞ്ഞതും വൈദു നേഴ്സിൻ്റെ കൂടെ അകത്തേക്ക് കയറി. അവിടെ ചെന്നതും കണ്ണുകൾ അടച്ചു. എന്ന് വിളിച്ച് കരയുന്ന ആമ്പലുവിനെ കണ്ടതും വൈദു കരഞ്ഞു കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്തു. കുറച്ചു കഴിഞ്ഞതും ആമ്പൽ കരച്ചിൽ നിർത്തി വൈദുവിൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങി. അവൾ കുഞ്ഞിനെ തലോടി അവിടെ കിടത്തി. നേഴ്സ് പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞതും അവൾ പുറത്തേക്കിറങ്ങി. വൈദു പുറത്തേക്കിറങ്ങിയതും അവിടെ നിൽക്കുന്നവരെ കണ്ട് അവൾ ഞെട്ടി. എല്ലാവരും അവളെ നോക്കി നിൽക്കുവാണ്. ആരെയും നോക്കാതെ മുഖം കനിച്ചു അവൾ അവിടെ നിന്നു. യാദവിൻ്റെ വീട്ടുകാരും അവളുടെ വീട്ടുകാരും ഉണ്ടായിരുന്നു. വൈദുവിൻ്റെ അച്ഛൻ അവളുടെ അടുത്തേക്ക് ചെന്നു അവളുടെ തോളിൽ കൈവച്ചു. അവൾ മുഖമുയർത്തി അയാളെ നോക്കി. അച്ഛൻ്റെ മോൾക്ക് ഞങ്ങളെല്ലാം ഇത്രയും അന്യരായിരുന്നോ? അത് ചോദിക്കുമ്പോൾ അയാളുടെ ശബ്ദം ഇടറിയിരുന്നു. അച്ഛാ. വൈദു വിതുമ്പിക്കൊണ്ട് അയാളെ വിളിച്ചു. അയാൾ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. സമയം പോകുന്നതിനനുസരിച്ച് എല്ലാവരുടെയും ഉള്ളിൽ കുഞ്ഞിനെക്കുറിച്ച് ആധിയായി. പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും കുഞ്ഞ് പഴയതുപോലെ ആകുന്നതുവരെ എല്ലാവരും ടെൻഷൻ നിറഞ്ഞിരുന്നു.
രണ്ട് ദിവസങ്ങൾക്ക് ശേഷം രാവിലെ തന്നെ കുഞ്ഞിനെ റൂമിലേക്ക് മാറ്റി. റൂം മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഇങ്ങനെയൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരും കാണാൻ കൊതിച്ചിരിക്കുവാണ്. വൈദു കുഞ്ഞിൻ്റെ അടുത്ത് തന്നെയുണ്ട്. രണ്ട് ദിവസം കൊണ്ട് തന്നെ കണ്ണെല്ലാം കുഴിയിൽ പോയി വാടി തളർന്നിട്ടുണ്ട്. മുഖം നീര് വെച്ച് വീർത്തിട്ടുണ്ട്. യാദവിൻ്റെ കണ്ണുകൾ അവളിലിടയ്ക്ക് വന്ന് വീഴുന്നുണ്ട്. ആമ്പല് കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നു. അത് കണ്ടതും എല്ലാവരും ചുറ്റിനു വന്നു നിന്നു. പതിയെ കണ്ണുകൾ തുറന്നു വൈദുവിനെ കണ്ടതും ആമ്പൽ ചിരിച്ചു. വേദു, അവൾ കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. പൊന്നെ, അമ്മയുടെ കണ്ണാ. വൈദു കരഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചു. കുറച്ചു നേരം അങ്ങനെ നിന്ന് വൈദു കുഞ്ഞിനെ വേർപെടുത്തി. അപ്പോഴാണ് റൂമിലുള്ള ബാക്കിയുള്ള ആളുകളെ ആമ്പൽ കാണുന്നത്. കൂട്ടത്തിൽ സരസ്വതിയമ്മയും യാദവിനെ കണ്ടിരുന്നില്ല. അമ്മ, എന്താ കണ്ണാ, ഇതെന്താ ഇത്രയും ആളുകൾ ഇവിടെ? ഇതൊക്കെ ആമ്പലുവിനെ കാണാൻ വന്നതാ. ഷോ, ആണോ? അമ്മമ്മയുടെ കണ്ണാ, അവർ വിതുമ്പിക്കൊണ്ട് വിളിച്ചു. എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഉവ്വാവ് മാറിയോ? ആമ്പല് കണ്ണുരുട്ടിക്കൊണ്ട് അവരോട് ചോദിച്ചു. മാറിയുടെ കണ്ണാ, അവർ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഇങ്ങനെ നിൽക്കല്ലേ, വാ ഇവിടെ ഇരിക്ക്, കാൽ നീട്ടി വെക്ക്, ഞാനേ മരുന്ന് തരാൻ ഡോക്ടറോട് പറയാം. ആമ്പല് വലിയ ആളുകളെ പോലെ പറഞ്ഞു. അവർ കരഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ നെറ്റിയിൽ ചുംബിച്ച് പുറത്തേക്ക് പോയി. അവിടെ നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അമ്മ, എന്തിനാ അമ്മമ്മ കരയണേ? അമ്മയുടെ പൊന്ന് കുളത്തിൽ വീണപ്പോൾ എല്ലാവരും പേടിച്ചു, അമ്മയുടെ പൊന്നിന് എന്തെങ്കിലും പറ്റിയോ എന്ന്. ഞാൻ അങ്കിൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പോയതാ. ഇനി അങ്ങനെ പോകില്ല വേദു. ഇനി അമ്മയോട് പറയാതെ എങ്ങും പോകല്ലേ കണ്ണാ. അമ്മയ്ക്ക് അമ്മയുടെ പൊന്നല്ലാതെ ആരുമില്ല. വൈദു കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അത് കേട്ടതും യാദവ് മുഷ്ടി ചുരുട്ടി പുറത്തേക്ക് പോയി. കയ്യല്ലേ വേദു, ആമ്പൽ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. മോളെ, നീ ഇങ്ങനെ കരഞ്ഞ് കുഞ്ഞിനെ കൂടി വിഷമിപ്പിക്കല്ലേ. ഈ ജ്യൂസ് കുഞ്ഞിന് കൊടുക്ക്, എന്നിട്ട് നീയും വല്ലതും കഴിക്ക്. വൈദുവിൻ്റെ അടുത്തേക്ക് യാദവിൻ്റെ അമ്മ വന്നുകൊണ്ട് പറഞ്ഞു. വൈദുവിൻ്റെ അമ്മ അപ്പോഴും അവളോട് ദേഷ്യത്തിലായിരുന്നു, കുഞ്ഞുള്ളത് പോലും ആരെയും അറിയിക്കാതെ നടന്നതിൽ. വൈദു കണ്ണുകൾ തുടച്ച് കുഞ്ഞിനെ മടിയിലേക്കിരുത്തി ജ്യൂസ് കൊടുത്തു. പകുതി കുടിച്ച് മതിയെന്ന് പറഞ്ഞ് ആമ്പല് കുറുമ്പ് കാണിച്ചു. പുതിയ ബാർബി വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ മുഴുവനും കുടിച്ചു. വൈദു തന്നെ എല്ലാവരെയും പറഞ്ഞു കൊടുത്തു. എല്ലാവരെയും കണ്ടതും ആ കുഞ്ഞു കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഡോക്ടറും യാദവും കയറി വന്നത്. യാദവിനെ കണ്ടതും ആ കുഞ്ഞി കണ്ണുകൾ വിടർന്നു. അങ്കിൾ. യാദവ് ചിരിയോടെ കുഞ്ഞിനെ കയ്യിലെടുത്ത് കവിളിൽ ഉമ്മ വെച്ചു. ആഹാ, ആൾ ഉഷാറായല്ലോ, ഇനി നമുക്ക് വീട്ടിൽ പോകാം. ഡോക്ടർ ആമ്പലുവിൻ്റെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. ആ, എനിക്ക് വേഗം പോണം, എൻ്റെ ടോമി എന്നെ കാണാതെ വിഷമിക്കും. ആമ്പല് ഡോക്ടറോട് പറഞ്ഞു. ആരാ ടോമി? അതെൻ്റെ പാപ്പിയാ. ആണോ? എങ്കിൽ ഡോക്ടർ വേഗം മോളിനെ വീട്ടിലേക്ക് പറഞ്ഞയക്കാം. അയാൾ അവളോട് പറഞ്ഞുകൊണ്ട് യാദവിനോട് നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു പോയി. യാദവ് അവിടെ ഉള്ളവരോടെല്ലാവരോടും വീട്ടിൽ പോകാൻ പറഞ്ഞു. ആരും പോകുന്നില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ചുവെങ്കിലും യാദവിൻ്റെ നിർബന്ധത്തിൽ എല്ലാവരും പോയി. പോകാൻ നേരം യാദവിൻ്റെ അമ്മയും അച്ഛനും ആമ്പലുവിൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണേ, വീട്ടിലേക്ക് വരണം, അപ്പൂപ്പനും അമ്മൂമ്മയും മോളെ കാത്തിരിക്കും. ഞാൻ അമ്മയുടെ കൂടെ വരാം, ആമ്പല് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ വൈദുവിനെ നോക്കി. അമ്മയുടെ മോള് വരണം, ഞങ്ങൾ കാത്തിരിക്കും. അമ്മ അവളുടെ മുഖത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു. അച്ഛനും അവളുടെ തലയിൽ തലോടി ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി.
അവിടെ യാദവും വൈദുവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും പോയതും യാദവിൻ്റെ കൂടെ നിൽക്കാൻ വൈദുവിന് ഭയം തോന്നി. ഏതു നിമിഷവും ഒരു അഗ്നിയായി തനിക്ക് നേരെ അവൻ്റെ ശബ്ദം ഉയരുമെന്ന് വൈദുവിന് ഉറപ്പായിരുന്നു. അവൾ യാദവിനെ നോക്കി കുഞ്ഞുമായി കളിയിലാണ്. മറ്റൊന്നും ഇപ്പോൾ ആ മനസ്സിലില്ല. ഒരുപക്ഷെ കുഞ്ഞുള്ളത് കൊണ്ടാകും ഈ ശാന്തത. കുറച്ചു നേരത്തെ കളിയിൽ യാദവിൻ്റെ നെഞ്ചിൽ കിടന്ന് ആമ്പലുറങ്ങിയിരുന്നു. അവൻ കുഞ്ഞിനെ കട്ടിലേക്ക് കിടത്തി പുതപ്പിച്ച് നെറ്റിയിൽ മുത്തി. വൈദുവിനെ ഒന്ന് നോക്കി അവൻ പുറത്തേക്കിറങ്ങി. കുറച്ചു കഴിഞ്ഞവൻ തിരിച്ചു വന്നു. അവൻ്റെ കയ്യിൽ ഒരു ഓയിൽമെൻ്റ് ഉണ്ടായിരുന്നു. വൈദുവിൻ്റെ കൈ പിടിച്ച് അവിടെയുള്ള ബൈസ്റ്റാൻഡർ ബെഡിൽ കൊണ്ടിരുത്തി ഓയിൽമെൻറ്റ് മൂടി തുറന്ന് മുഖത്ത് പുരട്ടി കൊടുത്തു. ഇടയ്ക്ക് വൈദു എരിവ് വലിച്ചതും അവൻ ഊതിക്കൊടുത്തു. അവൻ്റെ നിശ്വാസം മുഖത്ത് തട്ടിയതും അവൾ തരിച്ചിരുന്നു. കണ്ണുകൾ ഇറുക്കി അടച്ചു ബെഡിൽ മുറുകെ പിടിച്ചു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടതും അവളിൽ നിന്ന് അവൻ മാറി നിന്ന് മരുന്നവിടെ വെച്ച് അവൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നു. ഉറക്കത്തിൽ കുഞ്ഞ് ഞെട്ടി ഉണർന്നതാണ്. യാദവ് കുഞ്ഞിനെ തലോടി കൊടുത്തു. വൈദു അവരെ നോക്കിനിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അറിഞ്ഞുകൊണ്ട് ഒരിക്കലും നിങ്ങളെ ആരെയും വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ നിസ്സഹായാവസ്ഥ നിങ്ങളോട് പറയാനും എനിക്ക് കഴിയില്ല. വീണ്ടും ഒരു കൂടിച്ചേരൽ ആഗ്രഹിക്കുമ്പോൾ നഷ്ടങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാകുക. ഓരോന്നാലോചിച്ച് വൈദുവിൻ്റെ മനസ്സാകെ കലുഷിതമായി. ശരീരം തളർന്ന് ഭാരമില്ലാത്ത അപ്പൂപ്പൻ താടി കണക്കെ അവൾ നിലത്തേക്ക് ഊർന്നു വീണു. കുഞ്ഞുറങ്ങിയതും യാദവ് എഴുന്നേറ്റ് വാഷ്റൂമിൽ പോകാൻ വേണ്ടി തിരിഞ്ഞപ്പോഴാണ് നിലത്ത് വീണ് കിടക്കുന്ന വൈദുവിനെ കാണുന്നത്. അവൻ ഓടിച്ചെന്ന് നിലത്തേക്കിരുന്ന് അവളെ തട്ടി വിളിച്ചു. എത്ര വിളിച്ചിട്ടും കണ്ണുകൾ തുറക്കാതെ കിടക്കുന്നവളെ കാണെ അവൻ്റെ ഉള്ളം പിടഞ്ഞു. അവളെ കയ്യിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി റൂമിലുണ്ടായിരുന്ന ബെല്ലിൽ അമർത്തി. പെട്ടെന്ന് തന്നെ റൂമിലേക്ക് നഴ്സ് വന്നു. നഴ്സിനോട് ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞ് യാദവ് വൈദുവിൻ്റെ അടുത്തിരുന്നു. കണ്ണുകളടച്ച് തളർന്നു കിടക്കുന്നവളെ കാണെ അവൻ്റെ ഉള്ളം നീറി. ഡോക്ടർ വന്ന് വൈദുവിനെ പരിശോധിച്ചു. ബി പി കുറഞ്ഞതാണ്, ഒപ്പം ഭക്ഷണത്തിൻ്റെ കുറവും ടെൻഷനെല്ലാം ശരീരത്തിനെ നല്ല രീതിയിൽ ബാധിച്ചിരുന്നു. അതാണ് മയങ്ങി വീണതെന്ന് പറഞ്ഞ് ട്രിപ്പ് കൊടുത്തു. ട്രിപ്പ് തീർന്നു കഴിഞ്ഞാൽ ഭക്ഷണവും വെള്ളവും കൊടുക്കാൻ പറഞ്ഞ് ഡോക്ടർ പോയി. അച്ഛാ, അവളെ തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. നീ എന്താ വിദ്യു ഈ പറയുന്നേ? യദുമോൻ അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അച്ഛാ, അച്ഛന് തോന്നുന്നുണ്ടോ അവൻ അവളെ വീണ്ടും അവൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവരുമെന്ന്? അവനെ വേണ്ടെന്ന് പറഞ്ഞു പോയതല്ലേ അവൾ, വരുൺ പറഞ്ഞു. നീയൊക്കെ മനസ്സിലാക്കിയതിനേക്കാൾ നിന്റെ പെങ്ങളെ യദു മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അവൻ അവളെ മറന്ന ഒരു ജീവിതമുണ്ടാകില്ല. തളർന്നു കിടന്ന സമയത്ത് പോലും അവൻ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അത് വൈദുവിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്, അച്ഛൻ എല്ലാവരോടും പറഞ്ഞു. അച്ഛൻ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും. പക്ഷേ എല്ലാം മറന്ന് അവളെ കൂടെ കൂട്ടുന്നതിന് ഇന്നൊരു കാരണം അവരുടെ കുഞ്ഞു കൂടെ ഉള്ളത് കൊണ്ട് ആകും. പക്ഷേ അപ്പോഴും അവൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാരണം എന്താണെന്ന് അവൾ പറഞ്ഞിട്ടില്ല. അത് പറയാത്തിടത്തോളം അവരുടെ ജീവിതം ഒരിക്കലും പഴയതുപോലെ ആകില്ല, വിദ്യു സംശയത്തോടെ പറഞ്ഞു. അതെല്ലാം അവർ തമ്മിൽ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിലൊരിക്കലും നമ്മൾ ഇടപെടേണ്ട. ഇനിയൊരു പക്ഷേ യദുവിനി അവളെ വേണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ മകളായി അവൾ ഇവിടെ ഉണ്ടാകും. അത്രയും പറഞ്ഞ് അച്ഛൻ റൂമിലേക്ക് പോയി. കണ്ണുകൾ ചിമ്മി തുറന്ന് ചുറ്റും നോക്കിയ വൈദു പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അപ്പോഴാണ് കയ്യിലെ നീഡിൽ കാണുന്നത്. ശബ്ദം കേട്ട് ചെയറിലിരുന്ന യാദവ് വൈദു കിടക്കുന്നതിൻ്റെ അടുത്തേക്ക് ചെന്നു.
വൈദു കൈ വലിച്ചതും നീഡിലിൽ നിന്ന് രക്തം വരാൻ തുടങ്ങിയിരുന്നു. അവൻ വേഗം നഴ്സിനെ വിളിച്ചു. നഴ്സ് വന്ന് അവളുടെ കയ്യിലെ നീഡിൽ മാറ്റിക്കൊടുത്ത് അവിടെ ബാൻഡേജ് ഒട്ടിച്ചു. നഴ്സ് പോയതും വൈദു ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ നിന്നതും അവൾ വീഴാൻ പോയി. അപ്പോഴേക്കും യാദവിൻ്റെ കൈകൾ അവളെ താങ്ങി നിർത്തി ബെഡിലിരുത്തി. Are you mad? Don't you know that your body can't handle it, stupid? Yadav അവൾക്ക് നേരെ ശബ്ദമുയർത്തി. വൈദു ഒന്നും മിണ്ടാതെ അങ്ങനെയിരുന്നു. യാദവ് ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ഭക്ഷണം അവൾക്ക് നേരെ നീട്ടി. വൈദു അവനെ മുഖമുയർത്തി നോക്കി. ഉം, കഴിക്ക്, യാദവ് അവളെ നോക്കി പറഞ്ഞു. ഇന്ദ്രേട്ടൻ കഴിച്ചോ? അവൾ വിക്കി വിക്കി ചോദിച്ചു. അവൻ്റെ തീക്ഷ്ണതയേറിയ നോട്ടം കണ്ടതും അവളുടെ മുഖം താഴ്ന്നു. അവൻ പുച്ഛത്തോടെ അവളെ നോക്കി. എന്നെ ഊട്ടിക്കാൻ നീ നോക്കണ്ട, നിനക്ക് നിന്റെ സുഖങ്ങളും സന്തോഷവുമാണല്ലോ വലുത്, അവൻ അവളോട് പറഞ്ഞു. വൈദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് ആ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അവനോട് പറഞ്ഞു പോയ അതേ വാക്കുകൾ ഇന്ന് തനിക്ക് നേരെ അസ്ത്രങ്ങളായി വന്നു വീഴുകയാണ്. തന്ന ഭക്ഷണം മുഴുവനും കഴിക്കണം. നിന്നെ നോക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ മോൾ ഇവിടെ കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് നിന്നെ സഹിക്കുന്നത്. യാദവ് അത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോയി. വൈദുവിൻ്റെ കണ്ണുനീർ അവളുടെ കാഴ്ചകളെ മറച്ചുകൊണ്ട് പെയ്തുകൊണ്ടേയിരുന്നു. വേദനിക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. വാക്കുകൾ കൊണ്ട് ആ ഹൃദയത്തിൽ ഞാൻ തീർത്ത വേദന അത്രയും വലുതാണെന്ന് എനിക്കറിയാം. ഒരിക്കലും പൊറുക്കാൻ കഴിയില്ല, വൈദുവിൻ്റെ ഉള്ളം പറഞ്ഞുകൊണ്ടിരുന്നു. കയ്യിലെ ഭക്ഷണപ്പൊതി തുറന്നു. അതിലെ ദോശ കഴിച്ചു. അവൾ വായും മുഖവും കഴുകി വന്ന് കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളുടെ ക്ഷീണമെല്ലാം മാറിയിരുന്നു. കുഞ്ഞിനെ നോക്കി അവളിരുന്നു. അവളുടെ ഉള്ളിൽ പഴയ ഓർമ്മകൾ തിരമാല പോലെ വന്നു നിറഞ്ഞു. അന്നത്തെ ആ പെണ്ണുകാണലിന് ശേഷം വൈദു പിന്നെ യാദവിനെ കാണുന്നത് ഒരു മാസത്തിന് ശേഷമാണ്. ഷൂട്ടിങ്ങിന് വേണ്ടി അവൻ സ്വിറ്റ്സർലാൻഡിൽ പോയിരുന്നു. വൈദുവിനെ കോൾ ചെയ്തിരുന്നെങ്കിലും പെണ്ണ് ചെക്കനോടുള്ള കലിപ്പിൽ ഫോൺ എടുത്തിരുന്നില്ല. പക്ഷേ ചെക്കൻ പെണ്ണിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നു. വീട്ടിലെ എല്ലാവരും അവളുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ അവൾ കോൾ എടുക്കാത്തത് കൊണ്ട് വീട്ടിലെ അച്ഛൻ, അമ്മ, അനിയത്തി വരെ അവൻ്റെ സ്പൈ ആയിരുന്നു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം അവൻ നാട്ടിലേക്ക് വന്നു. ആറു മാസത്തിന് ഇനി ഒരു സിനിമയും ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ടായിരുന്നു അവൻ്റെ വരവ്. ഒപ്പം വൈദേഹി എന്ന അവൻ്റെ മാത്രം വേദയെ സ്വന്തമാക്കാനും. വൈദു ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴാണ് മുറ്റത്ത് വണ്ടി കിടക്കുന്നത് കണ്ടത്. ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ആണെന്ന് കരുതി അവൾ വീട്ടിലേക്ക് കയറി. അവിടെ ഇരിക്കുന്ന ആളെ കണ്ടതും അവൾ ഞെട്ടി. അവൾ വേഗം അകത്തേക്ക് പോയി. പോകുന്ന പോക്കിൽ ഹാളിലെ സെറ്റിയിലിരിക്കുന്ന ആളെ ഒന്നുകൂടെ നോക്കി. ആ പൂച്ചക്കണ്ണുകൾ തനിക്ക് നേരെയാണെന്ന് കണ്ടതും അവൾ വേഗം സ്റ്റെപ്പുകൾ കയറി. അവൾ റൂമിൽ കയറി വാതിലടച്ചു നെഞ്ചിൽ കൈവച്ചു നിന്നു. അവൾ ബാഗ് ടേബിളിൽ വെച്ച് കണ്ണാടിക്ക് മുന്നിലേക്ക് വന്നു നിന്നു. എന്താണ് വൈദേഹി ശ്രീരാഗ്, ഈ നെഞ്ചു വല്ലാതെ മിടിക്കുന്നുണ്ടല്ലോ? ആ രണ്ട് പൂച്ചക്കണ്ണുകൾ ഹൃദയത്തിൽ കയറിയോ? കണ്ണാടിയിലെ പ്രതിബിംബം അവളോട് ചോദിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അറിയില്ല എന്താണ് ഈ വികാരത്തിൻ്റെ പേരെന്ന് അറിയില്ല. പക്ഷേ ഒന്നറിയാം, ഈ നെഞ്ചിലെ ഓരോ മിടിപ്പിലും ആ പൂച്ചക്കണ്ണുകളുണ്ട്. Yes, I'm in love, madly love with him. Vaidhu നെഞ്ചിൽ കൈകൾ വെച്ച് കണ്ണാടിയിലേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞു.
ഒരു മാസത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തി നന്നായി ഒന്ന് റെസ്റ്റ് എടുത്തു. വൈകുന്നേരം വൈദുവിനെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് ഇറങ്ങി. അവിടെ എത്തിയതും എൻ്റെ പെണ്ണൊഴികെ ബാക്കി എല്ലാവരുമുണ്ട്. കുറച്ചു നേരം അവരോട് സംസാരിച്ചിരുന്നു. അപ്പോഴാണ് പെണ്ണ് കയറി വരുന്നത്. എന്നെ കണ്ടതും അവൾ ഞെട്ടി നോക്കി നിന്നു. ഒരു മാസത്തിന് ശേഷം ഞാൻ എൻ്റെ പെണ്ണിനെ കണ്ടു. സാരിയാണ് ഉടുത്തിരിക്കുന്നത്. കോട്ടൺ സാരി ആയതുകൊണ്ട് ശരീരത്തിനോട് ഒട്ടിക്കിടക്കുന്നുണ്ട്. ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞ് വരുന്നത് കൊണ്ട് നന്നായി വിയർത്ത് നിൽക്കുവാണ് എന്ന് കണ്ടാൽ തന്നെ അറിയാം. അവൾ പോയതറിയാതെ ഞാൻ വീണ്ടും നോക്കിയിരിക്കുന്നത് കണ്ട് വിദ്യു എൻ്റെ ചുമലിൽ തട്ടിയപ്പോഴാണ് അവളിൽ നിന്ന് ചിന്തകൾ മാറിയത്. പെണ്ണ് വേഗം അവിടെ നിന്ന് സ്റ്റെപ്പുകൾ കയറിപ്പോയി. പോകുന്ന പോക്കിൽ തിരിഞ്ഞ് എന്നെ നോക്കിയ നോട്ടം എൻ്റെ ഉള്ളിൽ കുളിർമഴ പെയ്തു. ആദ്യമായി അവളുടെ നോട്ടം എന്നിലേക്ക് വന്നതിൽ സന്തോഷം നിറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് ഫ്രഷായി അവൾ താഴേക്ക് ഇറങ്ങി വന്നു. ഞങ്ങൾ രണ്ടുപേർക്കും സംസാരിക്കാൻ വേണ്ടി ഞങ്ങളെ ഗാർഡനിലേക്ക് പറഞ്ഞു വിട്ടു. ഒന്നും മിണ്ടാതെ രണ്ടുപേരും മൗനമായിരുന്നു. ഒരുപാട് നേരത്തെ മൗനത്തിന് ശേഷം യാദവ് തന്നെ അവളോട് സംസാരിക്കാൻ തുടങ്ങി. അവളുടെ പഠിപ്പിനെക്കുറിച്ചും ഡാൻസിനെക്കുറിച്ചും അവൻ ചോദിച്ചു. അതുപോലെ അവൻ്റെ ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങളും അവളും ചോദിച്ചറിഞ്ഞു. അവനോടുള്ള അവളുടെ പെരുമാറ്റം ഒരുപാട് മാറ്റം വന്നതുപോലെ തോന്നി അവന്. ഇരുവരും ഒരുപാട് സംസാരിച്ചു. അവരുടെ സംസാരത്തിന് ഭംഗം വരുത്തി യാദവിന് കോൾ വന്നു. അവൻ ഫോൺ എടുത്ത് സംസാരിച്ചു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. യാദവ് ഫോൺ ഓഫ് ചെയ്ത് വൈദുവിൻ്റെ അടുത്തേക്ക് വന്നു. വേദ, ഞാൻ പോവാണ്. എനിക്ക് അർജന്റായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. ഉം, ഓക്കെ. യാദവ് പോകാൻ വേണ്ടി തിരിഞ്ഞതും പെട്ടെന്ന് വൈദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. വൈദു എന്തായെന്ന് ചോദിക്കും മുന്നേ അവൻ്റെ അധരം അവളുടെ കവിളിൽ പതിഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. അവൾ ഞെട്ടി കവിളിൽ കൈവച്ചു നിന്നു.